Hi friends, welcome back to my channel. നമുക്കിന്നൊരു Vadukapuli അച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാൽ ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കി നോക്കണം. ഓണൊക്കെയാണല്ലോ വരണം. ഓണത്തിനപ്പം ഉണ്ടാക്കാൻ പറ്റിയ Vadukapuli അച്ചാറാണ്. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയാലോ? സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പം നമുക്ക് Vadukapuli അച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. എന്താ പറയുക, ഇതിൽ കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് Vadukapuli achar ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല എനിക്ക്. അപ്പോൾ അതേപോലെ ഉണ്ടാക്കാം നമുക്ക്. അപ്പം ഞാൻ Vadukapuli എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഞാനിങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പോർഷൻ, ഇത് ഈ ഭാഗം ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിങ്ങനെ നടു കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കുരു ഉണ്ടാവും, കുരുകളൊക്കെ കളഞ്ഞോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കേട്ടോ. ഒരു ചെറു നാരങ്ങയാണ് ഞാൻ എടുത്തത്. അപ്പോൾ കട്ട് ചെയ്യലൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്യാട്ടോ. നന്നായി ചെറുതാക്കി കട്ട് ചെയ്യാമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര എരിവുള്ളതല്ല. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യണം. എന്താ പറയുക, പച്ചമുളക് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്യാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കുക കേട്ടോ. കായം വാങ്ങ പൊടി വാങ്ങിയിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കായവും ഉലുവയുടെ പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് മണം കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവയുടെ പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ശർക്കരയുടെ പൊടി ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ശർക്കരയുടെ പൊടി ഇല്ലെങ്കിൽ നമ്മുടെ വെല്ലം ശർക്കര ഉണ്ടല്ലോ ഉരുക്കിയിട്ട് ഒഴിച്ചാലും മതി. ഒരു ഭയങ്കര വലുതാണെന്ന് വെച്ചാൽ പകുതി എടുക്കുക, ചെറുതാണെന്ന് വെച്ചാൽ ഒരച്ച് വെല്ലം എടുത്തൊന്ന് ഉരുക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി ഒന്നിട്ട് നന്നായി ഒന്ന് ഇങ്ങനെ മുകളിലത്തെ ഭാഗം മാത്രം കേട്ടോ മിക്സ് ചെയ്യുക. എന്നത് അവിടെ ഇരിക്കട്ടെ, ഫുള്ള് മിക്സ് ചെയ്യണ്ട കേട്ടോ. ആ ഇട്ട് കൊടുത്ത സാധനങ്ങളും ഒന്ന് മിക്സ് ചെയ്ത് അവിടെ ഒന്നും അങ്ങനെ വെക്കുക. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാക്കി കടുവറുത്ത് ഒഴിക്കണം. അപ്പോൾ ഒന്ന് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എണ്ണയിലാട്ടോ നമ്മൾ ചെയ്യണത്, നല്ലെണ്ണയിലാണ്. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായി ചൂടാവണം കേട്ടോ. എണ്ണ ചൂടാവണയിലാണ് ഇതിൻ്റെ ടേസ്റ്റും ഇതിരിക്കുന്നത്. അതിപ്പോൾ ഏത് achar ഇടായാലും ശരി, എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ എണ്ണയ്ക്ക് ഒരു കുത്തുണ്ടല്ലോ, ആ കുത്ത് പോകണം. അപ്പം നന്നായി ഒന്ന് ചൂടാവണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നന്നായി ഇങ്ങനെ പുകഞ്ഞുണ്ട്. ഇനി നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇതിൽ എന്താ പറയുക കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ തിളച്ച എന്താ പറയുക എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതിലാണ് നമ്മുടെ ഇതൊക്കെ വെന്ത് വരുന്നത്. എന്ത് നമ്മുടെ മുളക് പൊടിയും നമ്മൾ പച്ചയായിട്ട് ഇട്ടിട്ടുള്ള എല്ലാ സാധനവും വെന്ത് വരുന്നത് നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത എണ്ണയല്ല കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിക്കണ എണ്ണ. ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ Vadukapuli Achar ഇവിടെ റെഡി ആയിട്ട് കണ്ട പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു അച്ചാറാണിത്. ഇത് ചിലപ്പോൾ നാശാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അന്നന്ന് യൂസ് ചെയ്യണത് രണ്ട് ദിവസമൊക്കെ ഇരിക്കും, കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് ഉപ്പ് കുറവായിട്ട് തോന്നും, എന്നാലും ഏകദേശമൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഓണം അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you friends for watching.